ഇത്തരം ആളുകൾ ഓർമ്മിക്കപ്പെടേണ്ട ചില ചിത്രങ്ങളും ചരിത്രവുമുണ്ട്. ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെ പോലീസ് എത്രമാത്രം ക്രൂരമായി മർദ്ദിച്ചതിന്റെ ചിത്രങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഈ CPM-ന്റെയും DYFIയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള നേതാക്കളെ പലപ്പോഴും കൈവിലങ്ങ് അണിയിച്ചും പോലീസ് സ്റ്റേഷനിലെത്തി മർദ്ദിച്ച ചരിത്രം ഉള്ള പേറുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനവും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന യൂത്ത് കോൺഗ്രസുമാണ് കൈവിലങ്ങ് അണിയിച്ചു. എന്ത് കുറ്റമാണെന്ന് യൂത്ത് കോൺഗ്രസ് ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരം പോലീസിനുണ്ട്. വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രം, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിനുള്ളിൽ കിടക്കുകയാണ് സമരം. സാധാരണ ആശുപത്രി കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ അത് പുറത്തു നിന്നാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ആശുപത്രി സംരക്ഷണ നിയമം ബാധകമാണ്. ആശുപത്രി സംരക്ഷണ നിയമം ബാധകമായി നിൽക്കുമ്പോഴാണ് ആശുപത്രിക്കുള്ളിലേക്ക് കടക്കുന്നു. അവിടെ എത്തി ശിലാഫലകം അടിച്ച് തകർക്കുകയാണ്. അത് തകർത്തതിൻ്റെ ചിത്രങ്ങൾ നമ്മളിന്ന് സംപ്രേഷണം ചെയ്തതാണ്. രാവിലെ നമ്മൾ ആ വാർത്തയും നൽകിയതാണ്. അവിടെ ഒരു ആശുപത്രി ചികിത്സയ്ക്ക് നിരവധി രോഗികൾ എത്തുമ്പോൾ ആശുപത്രിക്കുള്ളിൽ നടന്ന അതിക്രമം നടത്തുന്നു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന അനിഷ്ട സംഭവം, അതിൽ അവർ പ്രതിഷേധിക്കാമെങ്കിൽ പ്രതിഷേധിക്കാം, സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കട്ടെ. പക്ഷെ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വല്ലന ആശുപത്രിയിലെത്തുന്നു. അവിടെയും ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്താം. പക്ഷെ ആശുപത്രിക്കുള്ളിൽ കടന്നുകൊണ്ട് അവിടുത്തെ ശിലാഫലകം അടിച്ചു തകർക്കുക മാത്രമല്ല, മറ്റ് അതിക്രമങ്ങളും അക്രമങ്ങളും അഴിഞ്ഞാട്ടവും നടത്തുമ്പോൾ അതിൽ പോലീസ് ഒരു നടപടി സ്വീകരിക്കുന്നു. എന്താണ് ഈ പ്രതിയായിരിക്കുന്ന, അതായത് ആശുപത്രിക്കുള്ളിൽ നടത്തിയ അതിക്രമം നടത്തിയ, പൊതുമുതൽ നശിപ്പിക്കുന്ന, ആശുപത്രി സംരക്ഷണ നിയമം ലംഘിക്കുന്ന ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. ആ പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ വിലങ്ങ് വെച്ചു എന്ന് മാത്രമാണ് ഇവരുടെ ആരോപണം. അത്തരമൊരു വിലങ്ങ് വെക്കുന്നത് ഏതെങ്കിലും സമരം നടത്തിയതിന്റെ ഭാഗമാണെങ്കിൽ ന്യായമെന്ന് പറയാം. എന്നാൽ അതിന് പകരം ഈ കേസിൽ ഈ വിലങ്ങ് വെക്കുക മാത്രമല്ല, സമരം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇത് തല്ലിപ്പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകുന്നത്. ഈ നടപടി ഉണ്ടാകുമ്പോഴാണ് ഇപ്പോൾ മറ്റൊരു നിയമലംഘനം നടത്തുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ പോലീസിന്റെ നടപടിയോ പ്രതിഷേധമുണ്ടെങ്കിൽ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് അവർക്ക് പ്രതിഷേധ പ്രകടനം നടത്താം. അല്ലെങ്കിൽ മറ്റ് ജില്ലാ SP-യുടെ ജില്ലാ ഓഫീസറുണ്ട്. അങ്ങനെ നിരവധി സ്ഥലങ്ങൾ കിടക്കുമ്പോഴാണ് വൈദ്യപരിശോധനയ്ക്കായി എത്തുന്ന പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ, അതും എവിടെ വെച്ചാണ് ഈ പ്രതിഷേധം അരങ്ങേറുന്നത്? വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ എത്തിക്കൊണ്ട് നടത്തുന്ന പ്രതിഷേധവും അതിൽ നടത്തുന്ന അതിക്രമങ്ങളും ഇത് തീർത്തും ജനങ്ങളെയും രോഗികളെയും ബുദ്ധിമുട്ടിലാക്കുന്നതാണ്.